ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما اما بعد فان خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار الله سبحانه وتعالى ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഉണർത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹു സുഹാന പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈഹി വസ്ല്ലം പറഞ്ഞ മഹച്ചായ ഒരു ഹദീഥിൽ കാണാം നിങ്ങളിലാരാണോ നിർഭയനായി കൊണ്ട് നേരം പുലരുന്നത് ജസദിഹി ശരീരത്തിന് ആരോഗ്യമുള്ളവനായിക്കൊണ്ട് സൗഖ്യമുള്ളവനായിക്കൊണ്ട് നേരം പുലരുന്നത് ആരുടെ അടുക്കലാണോ അന്ന് ഭക്ഷിക്കാനുള്ള ഭക്ഷണ വിഭവങ്ങൾ ഉള്ളത്യാ ദുനിയും മുഴുവനും നേടിയെടുത്തവനെ പോലെയാണ് നേടിയെടുത്തവനെപ്പോലെയാണ് ഒരു വ്യക്തി സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ മഹത്തായ ഹദീസ് നോക്കൂ നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈഹി വസല്ലം മൂന്ന് മഹത്തായ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത് അഥവാ ഇത് മൂന്നും ഒരാൾക്ക് ലഭിക്കുകയാണെങ്കിൽ ഇത് മൂന്നുമായിക്കൊണ്ടാണ് ഒരാൾ നേരം പുലരുന്നത് എങ്കിൽ ദുനിയാവ് മുഴുവനും കിട്ടിയ ഒരാളെ ഒരാളെപ്പോലെയാണ് അതിലൊന്നാമത്തെ കാര്യം ആ മിനി സിർബിഹി ഒരാൾ നിർഭയനായിക്കൊണ്ടാണ് നേരം പുലരുന്നത് നിർഭയനായിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ തൻ്റെ കാര്യത്തിൽ തൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ തൻ്റെ താമസ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ താൻ നടന്നു പോകുന്ന വഴിയുടെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ഭയപ്പാടുമില്ലാതെ നിർഭയനാണ് ഒരാൾ ഒരാളെയും ഒന്നിനെയും പേടിക്കേണ്ടതില്ലി ജസതിഹി ശരീരത്തിൻ്റെ കാര്യത്തിൽ ആരോഗ്യമുള്ളവനായിക്കൊണ്ടാണ് നേരം പുലരുന്നത് അഥവാ രോഗങ്ങളൊന്നുമില്ല പ്രയാസങ്ങളൊന്നുമില്ല അന്നേ ദിവസം ഭക്ഷിക്കാനുള്ള വിഭവങ്ങൾ അവൻ്റെ കയ്യിൽ ഉണ്ടുതാനും ഇത് മൂന്നും ഉള്ള ഒരാൾ പ്രിയമുള്ളവരെ ദുനിയാവ് മുഴുവനും കിട്ടിയ ഒരാളെ പോലെയാണ് നിങ്ങൾ നോക്കൂ ആദ്യം പറഞ്ഞ കാര്യം നിർഭയച്ചമെന്നത് എത്ര വലിയ അനുഗ്രഹമാണെന്നത് പ്രിയമുള്ളവരെ ഇന്ന് ലോകത്തിൻ്റെ നാനാ ഭാഗത്തേക്കും നോക്കിയാൽ നമുക്ക് ബോധ്യപ്പെടും ഒരു യുദ്ധത്തിൻ്റെ വെടിയൊച്ചകളോ തലക്ക് മുകളിൽ പറക്കുന്ന മിസൈലുകളോ ഡ്രോണുകളോ ഇല്ലാത്ത ഒരു പ്രഭാതം എന്നത് വലിയ ഇന്ന് നമ്മൾ കാണുന്നു തങ്ങളെ നശിപ്പിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ ആകാശത്തുകൂടി പറക്കുന്നു അതതാ താഴേക്ക് പതിക്കുന്നു ആളുകൾ മരിക്കുന്നു ഏത് സമയവും തങ്ങളുടെ തലയിലേക്ക് പതിക്കുമോ എന്ന ഭയപ്പാടുമായി നടക്കുന്ന ജനങ്ങളെ ലോകത്തിൻ്റെ ദിക്കുകളിലും നമുക്ക് കാണാം അള്ളാഹു അത്തരം ഒരവസ്ഥയിൽ നിന്ന് നമ്മെ കാത്തിരക്ഷിച്ചു എന്നത് വലിയ അനുഗ്രഹമാണ് അതുപോലെ ഒരാളും നമ്മെ കൊല്ലാൻ വരുന്നില്ല ഒരാളും ആക്രമിക്കാൻ വരുന്നില്ല നിർഭയച്ചത്തോടുകൂടി നമുക്ക് നടക്കാം നമുക്ക് നമ്മുടെ ജോലിയിൽ ഏർപ്പെടാം നമുക്ക് യാത്രകൾ ചെയ്യാം നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ മദ്രസകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെല്ലാം ഇങ്ങനെയുള്ള നിർഭയത് എന്നത് പ്രിയമുള്ളവരെ വലിയ അനുഗ്രഹമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അലൈഹി വസ്ല്ലം അറിയിക്കുന്നു ഇതെങ്ങാനും നഷ്ടപ്പെട്ടാൽ ഈ നിർഭയത്വം നഷ്ടപ്പെട്ടാൽ മാത്രമേ അതിൻ്റെ വില മനസ്സിലാവുകയുള്ളൂ അതാണ് ഇന്നലകളുടെ ഇന്നും വാർത്തകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് തലേന്നുവരെ കിടന്നുറങ്ങിയ വീടുകൾ താമസ സ്ഥലങ്ങൾ ഒരു രാത്രി കഴിഞ്ഞിങ്ങോട്ടേക്ക് വരുമ്പോൾ വെന്ത് ചാമ്പലായിരിക്കുന്നു വെണ്ണീർ അള്ളാഹു നമ്മെ കാത്തി കാത്തിരക്ഷിക്കുമാറാവട്ടെ രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ ശരീരത്തിന്റെ കാര്യത്തിൽ ആരോഗ്യവാനാണ് സൗഖ്യമുണ്ട് സഹോദരങ്ങളെ ആരോഗ്യമെന്നത് വലിയ അനുഗ്രഹമാണ് നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹമാണ് നമ്മുടെ ആരോഗ്യം നമ്മുടെ റസൂൽ അലൈഹി വസ്ല്ലം വലിയ വലിയ മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിച്ച മഹച്ചായ പ്രാർത്ഥന നമുക്ക് കാണാം അള്ളാഹു അള്ളാഹുവെ വെള്ളപ്പാണ്ടിൽ നിന്ന് ഭ്രാന്തിൽ നിന്ന് കുഷ്ഠരോഗങ്ങളിൽ നിന്ന് അതുപോലെയുള്ള എല്ലാ മോശമായ രോഗങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് റസൂലി അലഹി വസ്ല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു സഹോദരങ്ങളെ നമുക്കൊരു തലവേദന വന്നാൽ മതി ആരോഗ്യത്തിന്റെ വില നമുക്ക് ബോധ്യപ്പെടും വേണ്ട ഒരു വയറുവേദന വന്നാൽ മതി ഒന്നേ നേറ്റുനിൽക്കാൻ സാധിക്കാത്തൊരവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ അതൊന്നുമില്ലാതെ ഒരാൾ നേരം പുലരുക എന്ന് പറഞ്ഞാൽ വലിയ അനുഗ്രഹമാണ് ദുനിയാവും മുഴുവനും കിട്ടിയ ഒരാളെപ്പോലെയാണ് നമ്മുടെ റസൂൽ ആഫിയത്തിനു വേണ്ടി വേണ്ടി സൗഖ്യത്തിനു ോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന വേറെയും പ്രാർത്ഥനകൾ നമുക്ക് കാണാം അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കാറുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുലാഹിബിൻ റിവായത്ത് ചെയ്യുന്നു പ്രഭാതത്തിലും പ്രദോഷത്തിലും അഥവാ രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനോട് ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു ും എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന നമുക്ക് കാണാം നമ്മുടെ അൽക്കാറിൻ്റെ കിതാബുകളിൽ രാവിലെയും വൈകുന്നേരവും നമുക്ക് ചൊല്ലാനുള്ള പ്രാർത്ഥനയാണിത് നമ്മിൽ പലരും ചൊല്ലിപ്പോകുന്നു സഹോദരങ്ങളെ അതിൻ്റെ അർത്ഥം അതിൻ്റെ ആശയം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ ദുനിയാവിലും ആഹ്റത്തിലും അള്ളാഹുവേ നീ എനിക്ക് സൗഖ്യം നൽകണേ എത്ര മനോഹരമായ പ്രാർത്ഥനയാണെന്ന് നോക്കൂ നിങ്ങൾ ഇതിൻ്റെ പ്രാധാന്യം എന്തുമാത്രം വലുതാണ് എന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഇതിങ്ങനെ പ്രാർത്ഥിക്കണമെങ്കിൽ അതിന് പ്രാധാന്യമുണ്ട് അതാ മറ്റൊരു ഹദീജിൽ നമുക്ക് കാണാം റസൂൽ അലൈഹി ഒന്നാം വർഷം വർഷം മദീനയിൽ വന്ന ആ മിമ്പറിൽ കയറിക്കൊണ്ട് പറഞ്ഞു ജനങ്ങളോട് സഹാബത്തിനോട് നിങ്ങൾ അല്ലാഹുവിനോട് സൗഖ്യത്തിനും വിട്ടുവീഴ്ചക്കും വേണ്ടി ചോദിക്കുക നിങ്ങളിൽ ഒരാൾക്ക് യഹീനിന് ശേഷം അതാ ഉറച്ച ദൃഢവിശ്വാസത്തിന് ശേഷം ആഫിയത്തിനേക്കാൾ ഉത്തമമായ മറ്റൊന്നും നൽകപ്പെട്ടിട്ടില്ല സഹോദരങ്ങളെ നമ്മുടെ ദീൻ അള്ളാഹുവിൻ്റെ ദീൻ പരിശുദ്ധ ഇസ്ലാം അത് അല്ലാഹു നമുക്ക് നൽകി എന്നത് നമ്മുടെ വിശ്വാസം അള്ളാഹു ദൃഢപ്പെടുത്തി എന്നത് വലിയ ന്യാമതിന് ശേഷം അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് ആഫിയത്ത് സൗഖ്യം രോഗമില്ലാത്ത ഒരവസ്ഥ ശരീരത്തിന് പ്രയാസമില്ലാത്ത ഒരവസ്ഥ അനുഗ്രഹമാണ് സഹോദരങ്ങളെ എന്നാൽ നബി അലൈഹി വസ്ല്ലം പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ വഞ്ചിതരായിരിക്കുന്നു ഈ അനുഗ്രഹത്തിൻ്റെ കാര്യത്തിൽ അവിടെ പറഞ്ഞു ജനങ്ങളിൽ അധിക പേരും വഞ്ചിതരായിട്ടുള്ള രണ്ട് അനുഗ്രഹങ്ങളുണ്ട് ആരോഗ്യമാണ് രണ്ടാമത്തത് ഒഴിവ് സമയവുമാണ് സഹോദരങ്ങളെ റസൂൽ പറഞ്ഞ നമ്മുടെ ആരോഗ്യം അതിൽ നമ്മിൽ പലരും വഞ്ചിതരായിരിക്കുകയാണ് ഈ ആരോഗ്യം എല്ലാ കാലത്തും നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല രോഗം വരുന്നതിന് മുന്നേ നിന്റെ ആരോഗ്യം നീ മുതലെടുക്കുക എന്ന് നബി നബിഹു അലൈഹി വസ്ല്ലം പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ ആരോഗ്യമെന്നത് വലിയ അനുഗ്രഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക ആ ആരോഗ്യത്തോടെ നേരം പുലരുക എന്നത് ദുനിയാവ് മുഴുവനും കിട്ടിയ ഒരാളെ പോലെയാണ് എന്ന് റസൂൽ അലൈഹി വസല്ലം പറയുന്നു സഹോദരങ്ങളെ ഒന്ന് ഹോസ്പിറ്റലുകളിലേക്ക് ആശുപത്രികളിലേക്ക് അതുപോലെയുള്ള രോഗികളുടെ അടുത്തേക്ക് നാം ഒന്ന് ചെന്ന് നോക്കണം എത്ര എത്ര ആളുകളുണ്ട് പ്രയാസമനുഭവിക്കുന്ന രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് ഇന്നലകളിൽ നമ്മെപ്പോലെ നടന്നിരുന്ന സംസാരിച്ചിരുന്ന ജോലിയിലേർപ്പെട്ടിരുന്ന കളിച്ച് ചിരിച്ചിരുന്ന അങ്ങനെ നടന്നിരുന്ന ആളുകൾ ഒരുപാട് ആളുകൾ നമ്മൾ അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ആളുകൾ ഇന്ന് ആശുപത്രി കട്ടിലുകളിലാണ് അതല്ലെങ്കിൽ തങ്ങളുടെ വീടുകളിലാണ് അതുകൊണ്ട് നോക്കൂ എത്ര വലിയ അനുഗ്രഹമാണ് നിങ്ങൾ നോക്കൂ ചോദിച്ചോ അതെല്ലാം നാം നിങ്ങൾക്ക് നൽകി അനുഗ്രഹങ്ങൾ എങ്ങാനും നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ എണ്ണിത്തിട്ട് നിങ്ങൾക്കതിന് സാധിക്കുകയില്ല എന്നിട്ട് പറഞ്ഞു തീർച്ചയായും മനുഷ്യൻ അതിക്രമകാരിയും നന്ദി കെട്ടവരുമാണ് അള്ളാഹുവിന്റെയും നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ സഹോദരങ്ങളെ ഒരാളുടെ കയ്യിൽ അന്ന് ഭക്ഷിക്കാനുള്ള ഭക്ഷണമുണ്ട് നമ്മിൽ പലരും പത്ത് തലമുറകൾ കപ്പുറത്തേക്കാണ് നേരം പുലരുമ്പോൾ ചിന്തിക്കുക എനിക്ക് മാത്രമല്ല എൻ്റെ മക്കൾ മക്കളുടെ മക്കൾ അവരുടെ കാര്യം എന്തായിരിക്കും എന്നാലോചിച്ച് നേരം പുലരുകയാണ് പതിവ് പ്രിയമുള്ളവരെ പറയുന്നു അന്ന് ഭക്ഷിക്കാനുള്ള ഭക്ഷണ വിഭവങ്ങൾ ആരുടെ കയ്യിലാണോ ഉള്ളത് ദുനിയാവും മുഴുവനും കിട്ടിയവരെ പോലെയാണ് ഭക്ഷണമെന്നത് ഉപജീവനമെന്നത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ് അള്ളാഹു സുഹാന പറഞ്ഞില്ലേ നമുക്കെല്ലാവർക്കും മനഃപ്പാടമുള്ള സൂറതു കുറൈശിൽ ബൈത് അതുകൊണ്ട് ഈ ബൈറ്റിൻ്റെ ഈ കഅബയുടെ റബ്ബിനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ ആ റബ്ബിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചു കൊള്ളട്ടെ അവന് മാത്രം ആ റബ്ബ് സമർപ്പിച്ച വിശപ്പിന് ശേഷം വിശപ്പ് ബാധിച്ചപ്പോൾ വിശന്നു വലഞ്ഞപ്പോൾ അവർക്ക് ഭക്ഷണം നൽകിയവനാണ് അവൻ

പട്ടിണിയിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു കാരണം എന്താണ് തീർച്ചയായും പട്ടിണി ബാധിച്ചാൽ ഒരാൾ പട്ടിണി കൊണ്ട് അയാളുടെ ഒരു കാര്യവും നടക്കാതെ അയാൾ തൻ്റെ കിടക്കയിൽ അങ്ങനെ കിടന്നു പോകും വലിയ പ്രയാസമാണ് വലിയ ബുദ്ധിമുട്ടാണ് വിശപ്പ് പട്ടിണി എന്നുള്ളത് സഹോദരങ്ങളെ നമുക്കൊരുപാട് തിന്നാനുള്ളത് കൊണ്ടാണ് ലോകം തിരിയാത്തത് നമുക്കൊരുപാട് ഭക്ഷണമുണ്ട് നേരം പുലരുമ്പോൾ നമ്മുടെ വീടുകളിൽ നമ്മുടെ അടുക്കളയിൽ നമ്മുടെ ഫ്രിഡ്ജിൽ നിറഞ്ഞിരിക്കുന്നു ഭക്ഷണ വിഭവങ്ങൾ അലഹമില്ല ഏത് രാജ്യത്തിൻ്റെ ഭക്ഷണവിഭവങ്ങൾ ഉണ്ടാക്കാനും ഇന്ന് തയ്യാറാണ് അതിനുള്ള ഭക്ഷണ വിഭവങ്ങൾ നമ്മുടെ അടുക്കളയിലുണ്ട് എന്നാൽ പ്രിയമുള്ളവരെ ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് വലയുന്ന ഒരുപാട് ആളുകളുണ്ട് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ഒരുപാട് ഭക്ഷണമുണ്ടാക്കി വലിയ തളികയിൽ വിളമ്പി അതങ്ങനെ പാഴാക്കി കളയുന്ന എത്ര എത്ര ആളുകളുണ്ട് അത് കുറച്ചല്ലേ എന്നു പറഞ്ഞു കൊണ്ടുപോയി ഭക്ഷണത്തിൻ്റെ ബാക്കി കൊണ്ടിടുന്ന സ്ഥലത്തേക്ക് കൊണ്ട് വലിച്ചെറിയുന്ന എത്ര എത്ര ആളുകളുണ്ട് ധാരാളമായി ഉണ്ടാക്കുക എന്നിട്ട് കളയുക എന്നത് ഭക്ഷണത്തിൻ്റെ വില നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് കഥാ സഹോദരങ്ങളെ ഇന്നലകളുടെ വാർത്തകളിൽ ഫലസ്തീനിന്റെ മണ്ണിൽ ചെറിയ പിഞ്ചോമന മക്കൾ വിശന്ന് വലഞ്ഞുകൊണ്ട് ഭക്ഷണത്തിൻ്റെ ആ ചമ്പിൽ കൈയിട്ട് വാരുന്നത് നമ്മിൽ പലരും കണ്ടിട്ടുണ്ട് നമ്മുടെ വീടുകളിൽ നമുക്ക് ചുറ്റും നമ്മുടെ കൂടെയുള്ള നമ്മുടെ മക്കളെ ആ ഒരു അവസ്ഥയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ അല്ലാഹു എന്നെയും നിങ്ങളെയും കാത്തിരക്ഷിക്കുമാറാവട്ടെ എത്ര വലിയ അനുഗ്രഹമാണ് എത്ര വലിയ അനുഗ്രഹത്തിലാണ് സഹോദരങ്ങളെ നമ്മളുള്ളത് എന്നിട്ടും എത്ര എത്ര ഭക്ഷണങ്ങൾ പാഴാക്കി കളയുന്നു എത്ര എത്ര ഭക്ഷണങ്ങളാണ് വലിച്ചെറിയപ്പെടുന്നത് അതുകൊണ്ട് പ്രിയമുള്ളവരെ അന്നേ ദിവസം കഴിക്കാനുള്ള ഭക്ഷണമുണ്ടോ ദുനിയാവും മുഴുവനും കിട്ടിയവനെ പോലെയാണ് എന്നാണ് ബിശപ്പിൻ്റെ പട്ടിണിയുടെ വില അതറിഞ്ഞവനെ ഭക്ഷണത്തിൻ്റെ അനുഗ്രഹം ഭക്ഷണത്തിൻ്റെ മഹത്വം അത് മനസ്സിലാവുകയുള്ളൂ ഇന്ന് നമ്മിൽ പലരും തടികൂടുമോ എന്ന് പേടിച്ച് ഞാനും നിങ്ങളും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് നമുക്കിഷ്ടമുള്ള പലതും നമ്മൾ ഒഴിവാക്കുകയാണ് എന്നാൽ ഇതൊന്നും കിട്ടാതെ ഒരിറക്ക് വെള്ളം നല്ല ഒരു ഭക്ഷണം ഇത് കിട്ടാതെ എത്ര ആളുകളുണ്ട് ഫലസ്തീനിൻ്റെ മണ്ണൊരു ഉദാഹരണം മാത്രമാണ് നമ്മുടെ നാടുകളിലേ പ്രിയമുള്ളവരെ നമുക്ക് ചുറ്റുമില്ലേ പ്രിയമുള്ളവരെ ഒരു നേരത്തെ ഭക്ഷണത്തിന് കഷ്ടപ്പെടുന്ന എത്ര എത്ര ആളുകളുണ്ട് നാം ചിന്തിക്കുക ആലമീൻ നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണിത് സഹോദരങ്ങളെ നമ്മുടെ റസൂൽ അലൈഹി ഈ മഹത്തായ ഹദീസ് നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവെക്കേണ്ടതാണ് ഓരോ ദിവസം നേരം പുലരുമ്പോഴും നമ്മുടെ മനസ്സിൽ നാം ചിന്തിച്ചു കൊണ്ട് എഴുന്നേൽക്കണം നാം എത്ര വലിയ അനുഗ്രഹത്തിലാണ് നിങ്ങളിൽ ആരാണോ ഒരു ഭയപ്പാടുമില്ലാതെ നേരം പുലരുന്നത് ശരീരത്തിന് ആരോഗ്യമുള്ളവനായിക്കൊണ്ട് നേരം പുലരുന്നത് അന്ന് കഴിക്കാനുള്ള ഭക്ഷണ വിഭവങ്ങൾ തൻ്റെ അവൻ ദുനിയാവ് മുഴുവനും നേടിയെടുത്തവനെ പോലെയാണ് ദുനിയാവ് മുഴുവനും കിട്ടിയിട്ടും പ്രിയമുള്ളവരെ പിന്നെയും നമുക്ക് പരിഭവങ്ങളാണ് എനിക്കതില്ല എനിക്കിതില്ല അപ്പുറത്ത് അങ്ങനെ ഉണ്ടല്ലോ അയാൾക്കങ്ങനെ ഉണ്ടല്ലോ അവിടെ അങ്ങനെ ഉണ്ടല്ലോ എന്നിങ്ങനെ പരിഭവം പറയുന്ന നമ്മുടെ ഭാര്യമാരില്ലേ ഉമ്മമാരില്ലേ സഹോദരിമാരില്ലേ നമ്മിൽ പലരുമില്ലേ നമുക്ക് എത്ര പരാതികളാണ് സഹോദരങ്ങളെ ഈ മൂന്ന് അനുഗ്രഹങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി അള്ളാഹു ദുനിയാവും മുഴുവനും തന്നവരെ പോലെയാണ് ഞാനും നിങ്ങളും ഇത് മൂന്നും കിട്ടാത്തവരായി പ്രിയമുള്ളവരെ ഈ ഇരിക്കുന്നവരിൽ ആരാണുള്ളത് ഇത് മൂന്നുമില്ലാത്ത ആരാണെന്നുള്ളത് അല്ലാഹുറമീൻ നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് അതുകൊണ്ട് ഓരോ ദിവസവും നേരം പുലരുമ്പോൾ നാം ചിന്തിക്കുക നാം എത്ര വലിയ അനുഗ്രഹങ്ങളിലാണ് കഴിഞ്ഞുകൂടുന്നത് നാം എത്ര വലിയ അനുഗ്രഹങ്ങളിലാണ് കഴിഞ്ഞുകൂടുന്നത് ലോകത്തിൻ്റെ പല ദിക്കുകളിലും യുദ്ധങ്ങളും അതുപോലെയുള്ള പ്രശ്നങ്ങളും നടക്കുമ്പോൾ ആ ഒരു വെടിയൊച്ചകളോ പ്രയാസങ്ങളോ ഇല്ലാതെ നേരം പുലരാൻ നമുക്ക് നമുക്ക് അവസരം ആലമീൻ ഈ അനുഗ്രഹങ്ങൾ നിലനിർത്തി െസ് والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين الله سبحانه وتعالى سوكشي كرين ويركل كودي ورور بردت غيان مهانا يا عبد الله بن عمر ابن العاص رضي الله عنه بنود ويركل ورال چودي അലസ്ന മിൻ ഫുഖറാ ഇൽ മുഹാജിരീൻ ഞങ്ങൾ മുഹാജിറുകളിൽപ്പെട്ട ദരിദ്രരായ ആളുകളല്ലയോ അഥവാ മക്കയിൽ നിന്ന് സ്വദേശം വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്ത് ഹിജറു ചെയ്തു വന്ന ദരിദ്രരായ ഫക്കീറുകളായ ആളുകളല്ലയോ എന്ന് ചോദിക്കുകയുണ്ടായി ആസ് അബ്ദുല്ലാ അൻഹു എന്ന മഹാനായ സഹാബി ആ വ്യക്തിയോട് തിരിച്ചു ചോദിച്ചു നിനക്ക് ആശ്വാസമടയാൻ ചെന്ന് കയറാൻ സമാധാനമടയാൻ ഭാര്യയില്ലേ അദ്ദേഹം പറഞ്ഞു ഞാൻ ഉണ്ട് വീണ്ടും അബ്ദുല്ലാൻ ചോദിച്ചു താമസിക്കാനുള്ള പാർപ്പിടം വീട് നിനക്കില്ലയോ കാല അദ്ദേഹം പറഞ്ഞു ഉണ്ട് അദ്ദേഹം പറഞ്ഞു അബ്ദുലാഹിബിനു ധനികനാണ് എങ്കിൽ നീ ധനികൾപ്പെട്ട ആളാണ് നീ ധന്യനാണ് പണക്കാരനാണ് അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഫൈനലി ഹാദിമൻ എനിക്കൊരു വേലക്കാരൻ കൂടിയുണ്ട് എങ്കിൽ നീ രാജാക്കന്മാരെ പോലെയാണ് നീ രാജാക്കന്മാരിൽ ഒരുവനെ പോലെയാണ് സഹോദരങ്ങളെ എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിച്ചത് ഭാര്യയുണ്ടോ ഉണ്ട് വീടുണ്ടോ ഉണ്ട് എങ്കിൽ പണക്കാരനാണ് ധനികനാണ് നമുക്കിതൊന്നും ഉണ്ടായാൽ പോരാ പിന്നെയും കുറേ വേണം ഒരു വേലക്കാരൻ കൂടിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മറുപടി എന്താണ് എങ്കിൽ നീ രാജാവാണ് ഫാൻറ്റമിനൽ മുലൂഖ് എങ്കിൽ നീ രാജാവാണ് ഭരണാധികാരിയാണ് സഹോദരങ്ങളെ എത്ര എത്ര അനുഗ്രഹങ്ങൾക്ക് നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നോക്കൂ നിങ്ങൾ ഏത് കാലഘട്ടത്തിലാണ് ഇത് പറയുന്നത് അന്നത്തെ പാർപ്പിടം എന്താണ് അന്നത്തെ അവസ്ഥകൾ എന്താണ് ആ കാലത്താണ് പറയുന്നത് നീ ധനികനാണ് നീ രാജാവാണ് അപ്പൊ ഇന്നോ ഇന്നത്തെ കാലത്ത് എത്ര എത്ര സുഖ സൗകര്യങ്ങളാണ് നമുക്കുള്ളത് എന്തിനാണ് സഹോദരങ്ങളെ നമുക്ക് കുറവുള്ളത് നമ്മൾ ഓരോരുത്തരും ഓരോ രക്ഷിതാക്കളും നമ്മുടെ ഭാര്യമാർക്കും നമ്മുടെ മക്കൾക്കും പറഞ്ഞു കൊടുക്കണം ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത് നമ്മേക്കാൾ താഴേക്ക് ദുനിയാവിൻ്റെ കാര്യത്തിൽ നോക്കിയാൽ മാത്രമേ നമ്മൾ എത്ര ഉയരത്തിലാണ് എന്ന് മനസ്സിലാവുകയുള്ളൂ വലിയ സമ്പന്നരിലേക്ക് നോക്കിയാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് തുലവും തുച്ഛമായി തോന്നും എന്നാൽ താഴേക്കിടയിലുള്ള പ്രയാസമനുഭവിക്കുന്ന ഒരാളെ നോക്കിയാൽ ബോധ്യപ്പെടും നമ്മൾ എത്ര അനുഗ്രഹത്തിലാണ് തുടക്കത്തിൽ കേട്ട ഹദീസ് അത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ നിർബന്ധമില്ലാത്തവർ ശരീരത്തിന് ആരോഗ്യമില്ലാത്തവർ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഭക്ഷണവിഭവങ്ങളില്ലാത്തവർ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ എത്ര അനുഗ്രഹത്തിലാണ് സഹോദരങ്ങളെ ഓരോ ദിവസവും ഇതാ ഇന്നും ഈ ദിവസവും നമ്മൾ ചിന്തിച്ചു നോക്കൂ എത്ര എത്ര ആളുകളുണ്ട് യുദ്ധമുഖത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു എത്ര എത്ര ആളുകളുണ്ട് വെടിയൊച്ചകൾ അതിൻ്റെ നടുവിൽ ജീവിക്കുന്നു എത്ര എത്ര ആളുകളുണ്ട് ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കഴിഞ്ഞുകൂടുന്നു എത്ര എത്ര ആളുകളുണ്ട് ക്യാൻസറിന്റെ ചികിത്സയുമായി ഹോസ്പിറ്റലിലാണ് എത്ര എത്ര ആളുകളുണ്ട് പട്ടിണി കൊണ്ട് പ്രയാസപ്പെടുന്നു ഇന്നും ഇന്നും ഈ ദിവസവും നമ്മൾ ഓരോരുത്തരും പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് യാത്ര ചെയ്യുകയൊന്നും വേണ്ട നമ്മുടെ അടുത്തുള്ള പരിസരത്തുള്ള ഹോസ്പിറ്റലുകളിൽ ചെന്ന് നോക്കിയാൽ നമുക്ക് കാണാം അതുകൊണ്ട് പ്രിയമുള്ളവരെ അള്ളാഹു സുഭയാനഹുവായ നൽകിയ അനുഗ്രഹങ്ങൾ എത്ര വലുതാണ് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയുക എന്നാൽ മനുഷ്യൻ്റെ അവസ്ഥ അള്ളാഹു പറഞ്ഞതുപോലെ എൻ്റെ അടിമകളിൽ അധിക പേരും നന്ദിയില്ലാത്തവരാണ് നന്ദി കാണിക്കാത്തവരാണ് നിർബുസുഭയാനഹുവ ചായ പറഞ്ഞിട്ടുണ്ട് സഹോദരങ്ങളെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ട് നന്ദിയില്ലാത്ത നന്ദി കേട് കാണിക്കുന്നവരായി നാം ഒരിക്കലും ആവരുത് മറിച്ച് റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ അത് തിരിച്ചറിയാനും അതിന് നന്ദി കാണിക്കാനും നാം സന്നദ്ധത കാണിക്കേണ്ടതുണ്ട് എങ്കിൽ അള്ളാഹു ചായലാ അനുഗ്രഹങ്ങൾ നമുക്ക് വർദ്ധിപ്പിച്ചു നൽകും അള്ളാഹു അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരിക അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുമ്പോഴാണ് നന്ദി കേട് കാണിച്ചാൽ അല്ലാഹു ചായല അനുഗ്രഹങ്ങൾ ഊരിയെടുക്കുകയാണ് ചെയ്യുക അള്ളാഹു സുഹ്യാനുഹു ചായലാ എൻ്റെയും നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ റബ്ബു വ തആല മരണം വരെ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ സുബ്ഹാനഹു വ തആല അവന് നന്ദി കാണിക്കുന്ന അവന് നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ന്യൂനതകൾ കുറവുകൾ റബ്ബ് വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളോട് പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ അല്ലാഹു അള്ളാഹു ആലമീൻ അവർക്ക് ശിഫാ നൽകുമാറാവട്ടെ സമാധാനവും ആശ്വാസവും നൽകുമാറാവട്ടെ നമ്മിൽ നിന്ന് ഈമാനോടുകൂടി മരണപ്പെട്ടവർക്ക് അള്ളാഹു മഖ്ഫിറത്ത് നൽകുമാറാവട്ടെ അള്ളാഹുനായി മുസ്ലിമായി ജീവിക്കാൻ നമ്മെ സഹായിക്കുമാറാവട്ടെ അതിലായി ആലമീൻ നമ്മെ മരിപ്പിക്കുമാറാവട്ടെ അള്ളാഹു മഖഫുൽ അള്ളാഹു മഖഫുർ والمسلمين والمسلمات الاحياء منهم والاموات اللهم توفنا مسلمين والحقنا بالصالحين اللهم يا مقلب القلوب ثبت قلوبنا على دينك ويا مصرف القلوب صرف قلوبنا على طاعتك اللهم انا نسالك الهدى والتقى والعفاف والغنى ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار وصلى الله وسلم وبارك على نبينا محمد وعلى اله واصحابه اجمعين والحمد لله رب العالمين